നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. What a game, what a game! ഒരു ത്രില്ലറിൻ്റെ എല്ലാ ചേരുവകളും ഒത്തിണങ്ങിയ ഒരു മത്സരം. ഒടുവിൽ ഒരു റണ്ണൌട്ടിൽ 5 പന്തുകൾ ശേഷിക്കെ കളിയങ്ങ് അവസാനിക്കുന്നു. 9 റൺസിന് മുംബൈ ഇന്ത്യൻസ് വിജയിച്ചു, രക്ഷപ്പെട്ടു എന്ന് പറയണം. ശരിക്കും പഞ്ചാബ് വിറപ്പിച്ച് കളഞ്ഞു മുംബൈ ഇന്ത്യൻസിനെ. മുല്ലാൻപൂരിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ എടുത്തത് നിശ്ചിത 20 ഓവറുകളിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 192 റൺസാണ്. അത് മുല്ലാൻപൂരിൽ ഈ സീസണിൽ പിറന്ന ഏറ്റവും ഉയർന്ന സ്കോറാണ് എന്ന കാര്യം കൂടി അറിയുക. അവരുടെ ബാറ്റിങ്ങിൽ തിളങ്ങിയത് സൂര്യയാണ്. 78 റൺസ് അദ്ദേഹം അടിച്ചു. Tilak Varma 34ഉം രോഹിത് 36ഉം സംഭാവന ചെയ്തിരുന്നു. അവരുടെ ഇന്നിങ്സിൻ്റെ കാര്യം നമ്മൾ വിശദമായിട്ട് ഇടവേള സമയത്ത് പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. മറുപടി ബാറ്റിങ്ങിൽ തകർന്ന് തരിപ്പിണമാകുന്ന PBKSനെയാണ് തുടക്കത്തിൽ നമ്മൾ കണ്ടത്. വെറും 14 റണ്ണ് സ്കോർ കാർഡിൽ ഉള്ളപ്പോഴേക്കും അവർക്ക് 4 വിക്കറ്റ് പോയിരുന്നു. 49-ൽ അവരുടെ അഞ്ചാമത്തെ വിക്കറ്റും വീണിരുന്നു. പിന്നീട് ശശാങ്കിൻ്റെ മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനം, ഒടുവിൽ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരെയും വിസ്മയിപ്പിച്ച പ്രകടനം നടത്തിയത് അശുതോഷ് ശർമ്മയാണ്. എന്നാൽ ജെറാൾഡ് കോട്സിയുടെ പന്തിൽ അശുതോഷ് വീണതോടെ പഞ്ചാബിൻ്റെ മോഹങ്ങൾ അവിടെ അവസാനിച്ചു തുടങ്ങിയിരുന്നു. പിന്നീട് വന്ന് Kagiso Rabada ഒരു സിക്സറൊക്കെ അടിച്ചെങ്കിലും അവസാനത്തിൽ ആ ഒരു അവസാന ഓവറിൽ അവർക്ക് വേണ്ടിയിരുന്ന റൺസിലേക്ക് പോകാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഡബിൾ ഓടും അദ്ദേഹം റണ്ണൌട്ടായി പോയി. 9 റൺസ് ഷോട്ടിൽ PBKS all ഔട്ടായി. നോക്കാം, സാം കറണും പ്രഭ്സിമ്രാൻ സിംഗും ചേർന്നുകൊണ്ടാണ് അവരുടെ മറുപടി ബാറ്റിങ്ങിന് തുടക്കമിടുന്നത്. ഒട്ടും മികച്ച തുടക്കമല്ല ലഭിക്കുന്നത് എന്നത് ഓർക്കുക. പ്രഭ്സിമ്രാൻ സിംഗ് മടങ്ങുമ്പോൾ സ്കോർ കാർഡിൽ 10 റൺസാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഡെക്കായിട്ട് മടങ്ങി. റൂസോ ഒറ്റ റൺസുമായിട്ടാണ് മടങ്ങിയത്. Jasprit Bumrah അദ്ദേഹത്തെ മടക്കി. Sam Curran 6 റൺസുമായിട്ട് മടങ്ങുന്നു. വീണ്ടും ബൂമ്രയാണ് വിക്കറ്റ് എടുത്തത്. Liam Livingstone കോട്ടാൻ ബൗൾ ചെയ്ത് മടക്കി വിട്ടത് ജെറാൾഡ് കോട്സി. ഒറ്റ റൺസാണ് അദ്ദേഹത്തിന്റെ സംഭാവനയുണ്ടായിരുന്നത്. അങ്ങനെ 4 വിക്കറ്റുകൾ 4 പ്രമുഖർ മടങ്ങുമ്പോൾ പഞ്ചാബിന്റെ സ്കോർ കാർഡിലുള്ളത് 14 റൺസ് മാത്രം. പിന്നീട് Harpreet Singh ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്നു. അദ്ദേഹം 13 റൺസുമായിട്ട് മടങ്ങി. ശശാങ്ക് സിംഗിൻ്റെ തേരോട്ടമാണ് പിന്നെ നമ്മൾ കാണുന്നത്. അദ്ദേഹം അങ്ങ് പൊളിച്ചെടുക്കുന്നു. 25 പന്തിൽ നിന്ന് 41 റൺസ് എടുത്ത് അദ്ദേഹത്തെ പക്ഷേ ബൂമ്ര തൻ്റെ അടുത്ത വരവിൽ പറഞ്ഞു വിടുകയായിരുന്നു. ജിതേഷ് ശർമ്മ 9 റൺസായിട്ട് മടങ്ങി. അതിനുശേഷമാണ് അശുതോഷ് ശർമ്മയുടെ ആ ഒരു ഒറ്റയാൾ പോരാട്ടം നമ്മൾ കാണുന്നത്. ശരിക്കും ശരിക്കും മുംബൈ ഇന്ത്യൻസ് അദ്ദേഹം വിറപ്പിച്ച് കളഞ്ഞു. ഈവൻ ബൂമ്രയെ പോലും സിക്സറിന് പറത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ ഒടുവിൽ ജെറാൾഡ് കോട്സിയുടെ ആ പന്തിൽ അദ്ദേഹം സിക്സർ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ആഞ്ഞടിച്ചപ്പോൾ ബൗണ്ടറി, ലോങ് ബൗണ്ടറിയിലേക്കാണ് ഒരു ഷോട്ട് വന്ന് കൃത്യമായിട്ട് അവിടെ ഫീൽഡറെ പൊസിഷൻ കൊടുത്തിരുന്നു Hardik Pandya. അതിൻ്റെ റിസൾട്ടായിട്ട് അദ്ദേഹം പുറത്താകുന്നു. 28 പന്തുകളിൽ നിന്ന് 2 ഫോറും 7 സിക്സറും അടക്കം 61 റൺസ് അടിച്ച് കിടിലൻ പ്രകടനം നടത്തിയിട്ടാണ് അശുതോഷ് മടങ്ങിയത്. തൊട്ടു പിന്നാലെ Harpreet Brar മടങ്ങി. 20 പന്തിൽ നിന്ന് 21 റൺസാണ് അദ്ദേഹം നേടിയത്. Harshal Patel ഇന് കൂട്ടായിട്ട് Kagiso Rabada വന്ന ആദ്യ പന്ത് തന്നെ സിക്സർ അടിച്ച് പ്രതീക്ഷകൾ നൽകിയെങ്കിലും ഒടുവിൽ അദ്ദേഹം റണ്ണൌട്ടായി പോകുന്ന കാഴ്ച. അങ്ങനെ 9 റൺസിൻ്റെ, വെറും 9 റൺസിൻ്റെ വിജയമാണ് ഇപ്പോൾ മുംബൈ ഇന്ത്യൻസ് പിടിച്ചു വാങ്ങിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.